അങ്ങനെ എഗെയിൻ നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇപ്രാവശ്യം പ്രൊഡക്റ്റുകളൊന്നുമല്ല കേട്ടോ, മീൻസ് മേക്കപ്പ് പ്രൊഡക്റ്റുകളോ കാര്യങ്ങളൊന്നുമല്ല. ഇപ്രാവശ്യം ഒരു Instagram page, എവർ സ്റ്റൈലിഷ് എന്ന് പറഞ്ഞ Instagram പേജിൽ നിന്ന് ഞാൻ വാങ്ങിച്ച എത്രയാ കുറച്ച് റിങ്സ് ആട്ടോ. ഞാൻ അവരുടെ വെബ്സൈറ്റ് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഒരു 1 2 ഒരു 4 റിങ്സ് ഉണ്ട്. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല റിങ്സുകളാട്ടോ. അവർ കുറേ കുറേ റിങ്സ്, കമ്മൽ, കുറേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെയിനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നോക്കിയാലോ. നമ്മുടെ ഫസ്റ്റ് റിങ് എന്ന് പറയുന്നത് ഈ ഒരു എന്തുവാ ഒരു ഹാർട്ട് ഷേപ്പിഡ് വരുന്ന ഒരു ഗോൾഡൻ റിംഗ് ആണ്, ഗോൾഡ് കളറുള്ള. അപ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതെങ്ങനെ ഇടുന്നത്? ആ ഓക്കെ. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലിട്ടിട്ട് ഇതുണ്ടോ, കാണാൻ പറ്റുന്നെന്ന് തോന്നുന്നു. ഹെയർ ഷേപ്പ് വരുന്ന ഒരു റിംഗാണ്. കൊള്ളാം, കുഴപ്പമില്ല. Golden colour. പിന്നെ സൈസ് ഒരു എനിക്ക് തോന്നുന്നു ഫ്രീ സൈസേ ഉള്ളൂ കേട്ടോ. അപ്പം അതൊരു വിഷയമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാരണം സൈസ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ച് കൈ എന്നെപ്പോലെ കുറച്ച് വണ്ണമുള്ള കൈയൊക്കെ ആണെങ്കിൽ കുറച്ച് പാടായിരിക്കും. പിന്നെ വരണത് സെക്കൻഡിൽ വരണത് രണ്ടെണ്ണം, രണ്ട് സെറ്റാണ്. മീൻസ് രണ്ടെണ്ണം. ഒരെണ്ണം വന്നിട്ട് രണ്ട് സിൽവർ ആട്ടോ. ഒരെണ്ണം ഇങ്ങനെ ഒരു എന്താ ഒരു ചെറിയ ഇട്ട് കാണിക്കാം, ഒരു ചെറിയ ഉണ്ട്, ചെറിയൊരു ഹാർട്ട് ഇവിടെ വന്നിട്ട് ബാക്കി ഇവിടെ ഓപ്പൺ ആട്ടോ. അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതുണ്ട് ചെറുതാണ്, പക്ഷേ ഇതെൻ്റെ ഈ കുഞ്ഞു കയ്യിലേ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് കണ്ടോ അടുത്ത രണ്ടാമത്തെ, അത് സിൽവറാണ്. ഒരു ഗോൾഡും, ആദ്യത്തേത് ഗോൾഡും രണ്ടാമത്തെ സിൽവർ കോട്ടിങ്ങും വരണത്. ഇനി ഒരെണ്ണോടുണ്ട്, അത് ഊരാൻ പറ്റുന്നില്ല. ഓക്കെ, അത് വരണതും ഗോൾഡ് തന്നെയാണ്. ദേ ഇതാണ്. ഇത് കുഞ്ഞു കുഞ്ഞ് കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ കയ്യിലേ പറ്റുള്ളൂ. കുഞ്ഞു കുഞ്ഞ് ഹാർട്ടില്ലേ, അങ്ങനെ വരണതാണ്. കുഴപ്പമില്ല, കുഴപ്പമില്ലെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ കുഴപ്പമില്ല, എനിക്കിഷ്ടമായെന്ന് ചോദിച്ചാൽ ഇഷ്ടമായി. അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കുറച്ചുകൂടെ പൈസ കുറവായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ കുഴപ്പമില്ല. അങ്ങനെ ഇത് മൂന്നും ഈ കയ്യിലൂടെ ഇട്ടപ്പോൾ 4 റിങ്ങുകൾ. ഞാൻ വേണമെങ്കിൽ Instagram page ഞാൻ മെൻഷൻ ചെയ്തേക്കാം, ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കൂ. കുറേ കമ്മലൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം എനിക്കൊന്ന് 89 ആണെന്ന് തോന്നി. അതിൻ്റെയൊക്കെ റേറ്റ് 89 ആയിരുന്നു. പക്ഷേ എൻ്റെ ഓഫർ കിടന്നപ്പോഴാട്ടോ 89, 199 എങ്ങാണ്ടാണ് അതിൻ്റെ ഒറിജിനൽ പ്രൈസ്. അപ്പം മോതിരമൊക്കെ ഇടാനുള്ളവർ നോക്കൂ കേട്ടോ. ഞാൻ എന്തായാലും പേജ് കൊടുത്തേക്കാം. അപ്പം അത്രേ ഉള്ളൂ.